ന്യൂ ജെൻ ഫിലിം ഡയറക്ടേഴ്സിനെ കുറിച്ച് ദേവിക്ക് എന്താണ് അഭിപ്രായം?
ഭയങ്കര അഭിപ്രായമാണ്.
ആ.
കാര്യം അത് വല്ലാത്തൊരു വൈബാണ്, ഭയങ്കര ഒരു കാര്യം. ഒന്നാമത്തെ കാര്യം ഇവരാരും നമ്മുടെ കാര്യത്തിൽ ഇടപെടില്ല, എന്നാൽ ഭയങ്കര റെസ്പെക്റ്റാണ് പോയാൽ.
ഉം. ഉം.
പിന്നെ it's like എന്താ പറയുക, ഞാൻ അഭിനയിച്ചിട്ടുള്ള ഒരു 10 സിനിമയായി ഇപ്പോൾ. ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അവർ നമ്മളെ സെറ്റിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, എനിക്ക് സീരിയലിൽ പ്രോംപ്റ്റ് ചെയ്യാതെ പറയാൻ പറ്റില്ല. മൂന്നേട്ടൻ്റെ അടുത്തൊക്കെ എപ്പോഴും ചോദിക്കും, എന്തിനാ ഇതിങ്ങനെ പ്രോംപ്റ്റ് ചെയ്യാതെ ഞാനൊന്നും പറയില്ല.
ഉം.
കാര്യം നമ്മുടെ കോൺട്രിബ്യൂഷൻ വളരെ കുറവാണ്, സ്ക്രിപ്റ്റ് അനുസരിച്ച് പറയണമെന്നാണ്. പക്ഷേ ഇവിടെ ഒരു സിനിമയിലും Action Hero Biju തൊട്ട്, അതാണ് എൻ്റെ ഒരു സ്ക്രിപ്റ്റ് ഇല്ലാത്തത്, സിങ് സൗണ്ട്, അത് മുതൽ ഇപ്പം ചെയ്ത ജവാനും മുല്ലപ്പൂവും വരെ എനിക്ക് സ്ക്രിപ്റ്റ് ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു.
ഉം. അതൊരു കാര്യം പറയാം, അതങ്ങ് ഇമ്പ്രവൈസ് ചെയ്യാം.
ആ, നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് അതിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യും.
ആ, അത് സുഖമാണ്.
മൂന്നേട്ടന് എക്സ്പീരിയൻസ് ഇല്ലേ?
പിന്നെ ഇപ്പം ഡബ് സൗണ്ടും കൂടെ ആണല്ലോ അല്ലേ?
ആ
അതെ അതെ, സിങ് സൗണ്ട് ആയതുകൊണ്ട് ഇപ്പോൾ അത് കുറേയും കൂടി നല്ലതാണെന്നാണല്ലോ നമുക്കൊരു.
മുകുന്ദന് 35 വർഷമായില്ലേ ഫീൽഡിൽ?
ആ എനിക്ക് അതാണ് അതാ ഞാൻ പറഞ്ഞത്, ഇത്രയും
35 വർഷമായി മുകുന്ദൻ. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് എന്താണ്?
അല്ല, അത് ഇപ്പോൾ 35 വർഷം എന്നുള്ളതിനേക്കാളും അത് എനിക്ക് ഒരുപാട് നല്ല നല്ല പ്രൊഡക്ഷൻ ഹൗസുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യാൻ പറ്റി, നല്ല ഡയറക്ടേഴ്സായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യാൻ പറ്റി, കുറേ നേരത്തെ പറഞ്ഞ പോലെ പ്രമുഖരായ നടന്മാരോടൊപ്പം വർക്ക് ചെയ്യാൻ പറ്റി.
അതിലേറ്റവും പ്രമുഖനായ ഒരാളുണ്ട്, എനിക്കറിയാം.
അതെ അതെ.
വളരെ നമുക്കൊക്കെ കൊതിയായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് ഈ കാര്യം.
അല്ല, അത് ഞാനെങ്ങനെ പറയാം, അത് എന്താ,
മമ്മൂക്കയുടെ
അല്ല, മമ്മൂക്കയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ, മമ്മൂക്കയുടെ കൂടെ വർക്ക് ചെയ്യാൻ
ആ
അല്ലല്ല, വർക്ക് ചെയ്യാൻ പറ്റുന്നതിനെക്കാട്ടിലും
പറ്റിയതിനേക്കാളും അതിനേക്കാളും വലിയ ഇത് മമ്മൂക്ക ആദ്യമായിട്ടൊരു പ്രൊഡക്ഷൻ television ചെയ്തു, വളരെ പ്രശസ്തമായ ജ്വാലയായി എന്ന് പറഞ്ഞു, ദൂരദർശനിൽ.
ആ ആ പിന്നെ ദൂരദർശനിൽ. ആ,
അപ്പോൾ അതിൽ ചെയ്ത് ഞാൻ ആ പ്രോജക്റ്റിലേക്ക് വരുമ്പോൾ ഞാൻ ചാരുലത എന്ന് പറഞ്ഞൊരു വലിയ ഹിറ്റ് Serial ചെയ്തുകൊണ്ടിരിക്കുക.
നമ്മൾ അതെ,
അറിയാം അറിയാം, എനിക്കറിയാം.
അപ്പോൾ ആ Serial ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഇത് വരുന്നത്, അതായത് ജ്വാലയായി എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്യപ്പെടുക എന്ന് പറയുമ്പോൾ എല്ലാ ഇതിൽ പ്രധാനപ്പെട്ട കാസ്റ്റുകളെല്ലാം നമുക്ക് അറിഞ്ഞിട്ട് തന്നെയാണ് അത് കാസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഞാനതിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ എനിക്കതിൽ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞു വെച്ചാൽ, അത്ഭുതത്തിനേക്കാളും അതിലെനിക്ക് ഭയങ്കരമായ ആഹ്ലാദമായിരുന്നു.
പിന്നെ
കാരണം അതൊരു എനിക്കൊരു വലിയ ഗിഫ്റ്റാണ് കിട്ടുന്നത്. കാരണം മമ്മൂക്കയെ പോലുള്ള ഒരാൾ പ്രൊഡക്ഷൻ ഹൗസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ ഹീറോ ക്യാരക്ടർ,
ഓ അതൊക്കെ ഒരു വലിയ ഭാഗ്യമല്ലേ, ഒന്ന് ആലോചിച്ച്
പിന്നെ
അതിനപ്പോൾ സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്ന വേണുചേട്ടനാണ്,
നോക്കിയേ.
പിന്നെ
ഹീറോ ക്യാരക്ടർ ചെയ്യുന്നത് ഞാൻ. അപ്പോൾ അതെനിക്കൊരു ഭയങ്കരമായ ഒരു വലിയൊരു ഒരു ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ജ്വാലയായാലും ഒരുപാട് കഥകളുണ്ട്.
മുകുന്ദേട്ടൻ
ജ്വാലയായാലും ഞാൻ അതിൽ വളരെ രസകരമായിട്ടുള്ളൊരു സംഭവം പറയാമെന്ന് വെച്ചാൽ, ജ്വാലയായാലും ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതെല്ലാം കാണുന്നുണ്ട് കൃത്യമായിട്ട്.
ആ
അപ്പോൾ കാണുമ്പോൾ ഒരു ദിവസം അലിയാർ സാറാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്, ഇവിടുത്തെ പ്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അലിയാർ സാറാണ്, പ്രൊഫസർ അലിയാർ. അപ്പോൾ അലിയാർ സാറിനെ ചോദിച്ചപ്പോൾ മുകുന്ദൻ എന്താ ഈ ആ സീനിലിട്ട് ഡ്രസ്സ് തന്നെയാണല്ലോ ഇതിലിട്ടിരിക്കുന്നത്, എന്ന് ഡ്രസ്സൊന്നും മാറുന്നില്ലേ ഇതിൽ? അപ്പോൾ അലിയാർ സാറ് പറഞ്ഞു, അല്ല നമുക്കത് നമുക്ക് അവരുടെ കോസ്റ്റ്യൂമാണ് ഈ television ഇതിൽ അവരുടെ കോസ്റ്റ്യൂം തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ അതെ
അപ്പോൾ നമുക്കങ്ങനെ ഒരുപാട് അങ്ങനെ പറയാൻ പറ്റില്ല. അതൊന്നും അത് വളരെ ബോറാണ്, ഇത്രയും സീൻസ് അയാൾ ചെയ്യുന്നല്ലേ, അതൊക്കെ അവരെ കുറേ ആകെ 20 ഷർട്ടും വെച്ച് എങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. കാരണം കുറേ ഷർട്ടുകൾ കണ്ടു, അതേ നോട്ട് നല്ലതായിട്ട് എല്ലാം നോട്ട് ചെയ്ത് വെക്കുന്നതാണ്.
ആ
ഉടനെ തന്നെ മമ്മൂക്കയുടെ വീട്ടിലെ അവിടെ മദ്രാസിലേക്ക് വിളിച്ച് പറഞ്ഞു. അവിടുന്ന് 30 ഷർട്ട് ബ്രാൻഡഡ് ഷർട്ട്സ് മൂപ്പർ അവിടുന്ന് ഉടനെ തന്നെ ലൊക്കേഷനിലെത്തിച്ച്. ഒരു പക്ഷേ മലയാളത്തിൽ എനിക്ക് അങ്ങനെ കിട്ടുന്നൊരു ഭാഗ്യം, അതായത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അത് എനിക്ക് എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് വൈഫ് തന്നെ സെലക്ട് ചെയ്തു എന്നുള്ളതുകൊണ്ട് അത്ര നല്ല കളേഴ്സായിരുന്നു.
വീട്ടിൽ നിന്ന് ഷർട്ട് കൊണ്ടുവരിക,
ആ.
വെച്ചാൽ മമ്മൂക്കയുടെ ടേസ്റ്റിലുള്ളൊരു കളേഴ്സുള്ള ഷർട്ട്സ്. അപ്പോൾ അത് നമുക്കിവിടെ ഉടനെ തന്നെ എത്തിച്ചു. അത് ആ പുള്ളി അതൊക്കെ കണ്ടിട്ട് എന്നെക്കാൾ കൂടുതൽ സന്തോഷം അദ്ദേഹത്തിനായിരുന്നു. അങ്ങനെ ഒരുപാട് അത് ജ്വാലയുടെ അനുഭവങ്ങൾ പറഞ്ഞാൽ തീരെ.
പിന്നെ ഡബിങ്.
ഡബ്ബിങ്ങിൽ അതുപോലെ ഞാൻ ഒരിക്കൽ രാത്രി, അതായത് അന്ന് ഷൂട്ടിങ് പന്താന്ന് പറഞ്ഞ സ്ഥലത്താണ്, വളരെ ദൂരെയാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. അപ്പോൾ ഈ ചില സമയത്ത് artist ഇൻ്റെ ഡേറ്റുകൾ കാരണം നമുക്കിങ്ങനെ വളരെ ടൈറ്റാവും, ഷെഡ്യൂൾസ് ടൈറ്റാവും. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ രാത്രി 12 മണിക്കൊന്ന് ഡബ് ചെയ്യുക. അപ്പോൾ റെക്കോർഡിസ്റ്റായ മഹേഷ് പറയുന്നുണ്ട് ഇങ്ങനെ, ചേട്ടാ അത് കുഴയുന്നു ചേട്ടാ, അത് ഡയലോഗ് ക്ലിയർ ആവണില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ രാവിലെ 4 മണിക്ക് പോയതാ, പന്തയിലേക്ക് പോയി ഷൂട്ട് കഴിഞ്ഞ് എനിക്ക് അവിടെ ഇത്രയും ക്ഷീണം, അവിടെ വെയിലത്ത് മുഴുവൻ വർക്ക് ചെയ്ത് വന്ന് അത് അത്രേ കിട്ടുള്ളൂ, അത്രേ ക്ലാരിറ്റി കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ശബ്ദം, അങ്ങനെയാണ് എപ്പോൾ ചെയ്യുന്നത്, നന്നാ ക്ലാരിറ്റി ഉള്ള മതി ചെയ്തവരെ.
മമ്മൂക്ക
കൺസോളിൽ മമ്മൂക്കുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. ഉടനെ ഞാൻ ഇപ്പുറത്ത് വന്നു. അപ്പോൾ ഞാൻ മമ്മൂക്കോട് പറഞ്ഞു, മമ്മൂക്ക അത് നാളെ ടെലികാസ്റ്റ് ചെയ്യാനുള്ള സാധനമാണ്. അപ്പോൾ ആ മമ്മൂക്കയുടെ മുഖത്തൊരു വിഷമം കണ്ടു. കാരണം വെച്ചാൽ അതൊരു artist ഇൻ്റെ അതായത് നിവൃത്തിയില്ലായ്മ അവിടെ ഒരു സംഭവം.
അതെ,
അതായത് നാളെ ടെലികാസ്റ്റ് ചെയ്യാനുള്ള സാധനമാണ്, ഇതെന്താ ഇത്ര ടൈറ്റായത്, നിങ്ങളത് ശ്രദ്ധ. അപ്പോൾ അതിനെക്കുറിച്ച് വേറെ അലിയാർ സാറെ ഡിസ്കഷൻ നടക്കുന്നു. അപ്പോൾ പക്ഷെ മമ്മൂക്ക ഇവിടെ ഈ കൺസോളിൽ ഒരിക്കലും വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാനത് പറഞ്ഞു,
ഞെട്ടിപ്പോയി.
ഇങ്ങനൊരു മമ്മൂക്കയെ ആലോചിച്ച് നോക്കിയേ, ഇത്രയും കെയറിങ്.
ആ ഇത് ഇത്ര അങ്ങനെ ഒരു അതൊക്കെ അങ്ങനെ കുറേ കുറേ അനുഭവങ്ങൾ. അതായത് എല്ലാ 100 എപ്പിസോഡിനും അദ്ദേഹം സെറ്റിൽ വരുമായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നു With family.
ആ ആ.
അന്ന് അദ്ദേഹം മാത്രമല്ല, രണ്ടാളും കൂടിയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കൊരു സെറ്റിലും കിട്ടാത്ത കുറേ അനുഭവങ്ങളാണ് അതല്ലേ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഈ
അങ്ങനെ എത്ര എത്ര അനുഭവങ്ങളല്ലേ.
എനിക്ക് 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 ഭയങ്കര അനുഭവമായിരുന്നു Immanuel വർക്ക് ചെയ്യുമ്പം.
ആ ആ
ആദ്യമായിട്ട് മമ്മൂക്ക പറഞ്ഞു, എന്നെ ആദ്യമായിട്ട് ഓടിച്ച പെൺകുട്ടിയാണെന്ന്.
ആ
എൻ്റെ പുറകെ ഓടുന്നുണ്ട്. ഓടി പുള്ളിക്കാരൻ നേരെ കാരവനിൽ കയറുമ്പോൾ പുള്ളി ഭയങ്കര കെയറിങ്ങാണ്.
ആ.
നമ്മുടെ ഞാൻ കേട്ടിട്ടുള്ളത് അങ്ങനെയല്ലായിരുന്നു, ഭയങ്കര ദേഷ്യമായിരിക്കും.
അല്ല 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 അല്ല, എല്ലാവരും വിചാരിക്കുന്നത് മമ്മൂക്ക ഭയങ്കര സീരിയസ് ആണെന്നാണ്.
അയ്യോ, എനിക്ക് ഇത്രയും ഡൗൺ ടു എർത്ത് ആയിട്ടൊരു
പക്ഷെ വളരെ
അദ്ദേഹം അങ്ങനെയല്ല. ഞാനിപ്പോൾ ഈയിടെ ദാസേട്ടൻ്റെ ബർത്ത്ഡേ 83 ഇയർ അവിടെ വന്ന് മമ്മൂക്കയെ വന്നിരുന്നു. അപ്പം ഞാൻ ചുമ്മാ എൻ്റെ ഇതിനകത്ത് MG എന്ന് പറഞ്ഞൊരു എംബ്ലം അടിച്ചിരുന്നു. എന്നെ അപ്പോൾ നിൻ്റെ പേരാർക്കും അറിഞ്ഞൂടെ, നീ എന്തിനാ എഴുതി വെച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു അല്ല ഇതൊരു സാധനം, എടാ ഇത് കയ്യിലിടേണ്ടതാ. ഞാൻ പറഞ്ഞു ഈ ഷർട്ടിൽ കയ്യിലിട്ടാലും ഇവിടെ ഇട്ടാലും ഒരുപോലെ തന്നെയല്ലേ എന്ന് പറഞ്ഞു. പുള്ളി ഊരിയെടുത്തത്, ഊരിയെടുത്തിട്ട് എം, ഞാൻ പറഞ്ഞു എം മമ്മൂക്ക എടുത്തു, മമ്മൂട്ടി എടുത്തോ, ബാക്കി എനിക്ക് ജി മതി എന്ന് പറഞ്ഞു.
മമ്മൂക്ക
അപ്പോൾ അത്രയും is very simple.
വയോ Very simple.
നമ്മൾ കാണുമ്പോഴത്തേക്ക് എല്ലാവരും 99% ആൾക്കാരും വിചാരിക്കും മമ്മൂക്ക അയ്യോ പേടിയാണ്. ഒന്നും പേടിക്കണ്ട.
ഒരു പേടിയില്ല. എന്നെ പറഞ്ഞ് പഠിപ്പിച്ചൊന്നും എൻ്റെ അടുത്തൊന്ന് ചോദിക്കുക. Trivandrum Lodge ഞാൻ കണ്ടു കേട്ടോ, ഞാനേ ശരിക്കും അതിശയിച്ചു പോയി.
മാത്രമല്ല അദ്ദേഹത്തിന് മനസ്സിലൊന്നും വെച്ചോണ്ടൊന്നും ഇരിക്കില്ല.
അതെ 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 ഏറ്റവും വലിയ പറയും, കറക്റ്റായി
എന്തുണ്ടെങ്കിലും അപ്പം തന്നെ
അപ്പം
പറയും.
നമ്മൾ പറഞ്ഞ് പിന്നെ അതങ്ങ് തീരും.
പറയും.
പറഞ്ഞു മാത്രമല്ല, അത് നമ്മൾ ശരിക്കും വളരെ ഇമോഷണൽ ആയ വ്യക്തിയാണ് ശരിക്കും.
ഇപ്പം ഈയിടെയായിട്ട് ഞാൻ ഒരുപാട് മമ്മൂക്കയെക്കുറിച്ച് കേൾക്കുന്നുണ്ട്, സത്യം ഒരുപാട് കേൾക്കുന്നുണ്ട്. ഒരുപാട് പേര് വളരെ ഓപ്പണപ്പായിട്ട് പറയുന്നുണ്ട്. കാരണം മമ്മൂക്ക ഇങ്ങനെ, കാരണം ചാരിറ്റി വൈസ് ആയാലും ബാക്കി എന്നെ സഹായിച്ചു എന്നെ സഹായിച്ചു എന്നെ സഹായിച്ചു എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
അതെ, ആരും അതെ
പക്ഷേ മമ്മൂക്ക ഇതുവരെ അത് പറഞ്ഞിട്ടില്ല.
അതെ.
ഇല്ലേ, അതാണ് അവിടെയാണ് ആ ഗ്രേറ്റ്നെസ്. അതാണ്.
ദേവി മിക്കവാറും പറയാറുണ്ട്, എനിക്ക് എന്താണ് വിദേശ യാത്രയൊന്നും എനിക്കിഷ്ടമല്ല. അതെന്താണ് കാര്യം?
പല വിദേശ രാജ്യങ്ങളിലും പോകുമ്പോൾ നീ എത്രയും പെട്ടെന്ന് വീട്ടിൽ വന്നാൽ മതി എന്നൊരു എപ്പോൾ പോയാലും.
ഒരു ഫീല് വരും പെട്ടെന്ന്.
ഇപ്പം ഞാൻ യൂറോപ്പിൽ പോയപ്പോഴും ദുബായി പോയപ്പോഴും maybe I don't know, like I am so attached to my home town. വീട് എനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ എനിക്ക് പിന്നെ ഇന്ത്യ ഞാൻ അധികം കണ്ടിട്ടില്ല. പല സ്ഥലത്തും
സത്യം പറഞ്ഞാൽ ഞാനും കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഇന്ത്യയിൽ എത്രയോ സ്ഥലങ്ങൾ കാണാനുണ്ട്,
അയ്യോ, നമ്മൾ ഈ ജന്മം പോയാൽ തീരില്ല.
തീരില്ല, അത്രയും സ്ഥലങ്ങളുണ്ട്.
ഇനി എനിക്ക് അധികം
അതെ അതെ, പുറത്താണ്.
പക്ഷെ ഇവിടുന്ന് എല്ലാവരും പോകുന്നത് സ്വിറ്റ്സർലൻഡ്, ജർമ്മനി, അങ്ങനെ.
ഒരു കാര്യമില്ല. ഞാൻ യൂറോപ്പ് കണ്ടിട്ട് എനിക്ക് ഒരേ സ്ഥലം പോലെ തോന്നി. പക്ഷെ നമ്മുടെ ഇവിടെ ഇത്രയും വൈവിധ്യമാർന്ന സംഭവങ്ങളും സ്ഥലങ്ങളും ഉണ്ടായിട്ട് ഒന്നും കാണാൻ പറ്റില്ല. എനിക്ക് ഹിമാലയത്തിൽ പോകാന്നുള്ളതാണ്. ഞാൻ ഹിമാലയത്തിൻ്റെ താഴ്വരകളിൽ ഗംഗോത്രി, മാനസരോവർ
ഹിമാലയത്തിലോ? ആ,
അല്ല, അതിന് കൂടെ ഒരു കമണ്ടലുമായിട്ട് ഒരു ടോർച്ച് പോലെ എന്ന് പറഞ്ഞാൽ കമണ്ടല് കൂടെ ഇരുന്നോണ്ടെന്ന്.
ഒന്നും വേണ്ട, ഞാൻ അടിച്ചു പൊളിക്കാനാണ് പോകുന്നത്.
അല്ല രസമായിരിക്കും. അല്ല, അടിച്ചു പൊളിക്കുന്നതിന് ഇതിരുന്നോണ്ട് എന്താ കുഴപ്പം അല്ലേ?
ഇത് സ്റ്റൈലല്ലേ?
ഒരു സ്റ്റൈല് കയ്യിലൊരു ഇത്, പിന്നെ കൂടെ കൂടെ കൈ വെക്കാൻ ഇങ്ങനെ ഒരു സാധനം കൂടെ ഉണ്ടെങ്കിൽ.
ഒരു അത്യാഗ്രഹമൊക്കെ ഉണ്ട്, ബൈക്കിൽ പോകണമെന്നൊക്കെ.
ബൈക്കിൽ പോകണം. ബൈക്ക് ഓടിക്കത്തില്ലേ?
ബൈക്ക് ഓടിച്ചിട്ട്.